ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. അതായത് ഒരു ഹിന്ദു അമ്പലത്തിന് തീ പിടിച്ചു. അവരുടെ മലപ്പുറത്ത് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ തീ പിടിച്ചപ്പോൾ ആ തീ കെടുത്താൻ വേണ്ടിയിട്ട് അവിടെ ആദ്യം ഓടിയെത്തിയത് മുസ്ലിങ്ങളാണ്. അങ്ങനെ മുസ്ലിങ്ങൾ ആ അമ്പലത്തിൻ്റെ തീയൊക്കെ കെടുത്തി. അങ്ങനെ അത് റാഹത്തായി പോയി കാര്യങ്ങളൊക്കെ. പക്ഷേ പിറ്റത്തെ ദിവസം വന്ന വാർത്ത എങ്ങനെയെന്നറിയോ? അതായത് ഈ ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾ ഹിന്ദു അമ്പലത്തിന് തീയിട്ടു എന്നായിരുന്നു വാർത്ത. അതും ഇസ്ലാമിക ഭീകരവാദികൾ ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം രാത്രി അന്ധകാരത്തിൽ മെല്ലെ വന്നിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് അമ്പലത്തിന് തീ കൊളുത്തി എന്നാക്കി. തീ കെടുത്തിയ സംഭവം ഒരു നന്മ ചെയ്ത സംഭവം. മറ്റൊരു മതസ്ഥർക്കെതിരെയുള്ള കരുതൽ എന്തായി മാറി? മുസ്ലിങ്ങൾ തന്നെ ഹിന്ദു അമ്പലത്തിന് തീയിട്ടു എന്നായി. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അത് എന്താ സംഭവം എന്ന് എനിക്ക് പക്ഷേ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ ആ വീഡിയോ എൻ്റെ ചാനലിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറേ മുമ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ സംഭവം നിങ്ങൾക്ക് എവിടെ നടന്നെന്നുള്ള ഓർമ്മ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിന്ന് ഇടുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ എപ്പോൾ നോക്കിയാലും മുസ്ലിങ്ങൾ എന്ത് നന്മ ചെയ്താലും അത് അവസാനം തീവ്രവാദമായിട്ടാണ് എല്ലാവരും ചിത്രീകരിക്കുക. അപ്പോൾ അതേപോലത്തെ ഒരു സംഗതി വീണ്ടും വന്നിരിക്കുകയാണ്. ഇതും മലപ്പുറത്ത് നിന്ന് തന്നെയാണ്. അതായത് ഒരു അമ്പലം അടച്ചുപൂട്ടി പോയതിനു ശേഷം ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ തീ പടർന്നു പിടിക്കുകയാണ്. അത് അതിൽ കൂടെ നടന്നു പോയിരുന്ന കുറെ മുസ്ലിങ്ങൾ കാണുന്നു. കാണുക മാത്രമല്ല, അവർ പോയിട്ട് ആ അമ്പലത്തിലെ തീ കെടുത്തുകയാണ് ചെയ്യുന്നത്. ആ രംഗം നമുക്ക് ആദ്യം കാണുക.
പള്ളി അമ്പലത്തിന്റെ ഉള്ളില് തീയൊന്ന് കത്തിതോ അപ്പോഴത്തേക്കൊക്കെ കെട്ടാനുള്ള പരിപാടി കെട്ടാണ്. മേശ കണ്ടില്ലതാ ഒന്നാകെ
കെട്ട് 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 കെട്ട്.
കെട്ട് കെട്ട് കെട്ട്. അത് ആ സമയത്ത് കണ്ട് നന്നായിട്ടാ തമാശ കണ്ട് സജീവമായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാർ അതിന്റെ ഉള്ളിൽ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞപ്പോ ഞങ്ങള് കണ്ടതാണ് ഒന്നാകെ ആളി കത്തിയിരുന്നു. അത് മേശയാണ് കത്തി പിടിച്ചിട്ടുള്ളത്. ഇതാ നമുക്ക് എടുത്താനും മാഷും പാപ്പുട്ടിയാക്കി സജീവമായിട്ട് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഇതാണ് ഒഴിവായിട്ടുള്ളത്. ദുരിതത്തിൽ ഉണ്ടാവുന്ന കത്തി കണ്ടില്ല, ശരിക്കും കാണാൻ പറ്റില്ല. ഇത് പൂട്ടിയതിന്റെ പേരിലേ ഞങ്ങൾ പുറത്തുനിന്ന് വെള്ളം വെച്ച് ഫുള്ള് കെടുത്തി.
കണ്ടല്ലേ, ഇങ്ങനത്തെ സംഭവം ഇത് നല്ലൊരു സൗഹാർദ്ദത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ നല്ലൊരു ഉദാഹരണമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇത് ഇന്നത്തെ ഇന്ത്യയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു സംഗതിയേ അല്ല. കാരണം ഇതിപ്പോൾ കുറച്ച് മാസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകും. അതിനുശേഷമാണ് പിന്നെ വ്യാജ വാർത്ത വരിക. കാരണം എല്ലാതും വ്യാജ വാർത്തയാണല്ലോ. സംഘികളുടെ അടുത്തുള്ള മുഴുവൻ തന്നെ വ്യാജ വാർത്തയാണ്. എന്തിന് സംഘികൾ? ഇസ്ലാമിക വിരുദ്ധന്മാരുടെ കയ്യിലുള്ളത് മുഴുവൻ തന്നെ നുണകൾ മാത്രമാണ്. സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞാൽ ഒന്നും നടക്കൂലല്ലോ. അപ്പോൾ നുണ ആണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ഇതേ സംഭവം നേരെ തിരിച്ചെന്താണെന്നറിയോ? കുറച്ച് മുസ്ലിങ്ങൾ ഇഷാ നമസ്കാരം കഴിഞ്ഞ് നടന്നു വരുമ്പോൾ ഒരു അമ്പലം കണ്ടു. ഉടനെ തന്നെ ഉസ്താദ് പറഞ്ഞു കൊടുത്ത ചില തീവ്രവാദിപരമായ കാര്യങ്ങൾ ഓർമ്മ വന്നത് കാരണം ആ അമ്പലത്തിന് അവർ തീയിട്ടു. അങ്ങനെ സജീവൻ, ഇപ്പൊ ഇതിൽ സജീവൻ പറഞ്ഞ ഒരാളുണ്ട് കേട്ടോ, കുറെ മുസ്ലിങ്ങളുണ്ട്, അതിൽ സജീവൻ പറഞ്ഞ ഒരാളുണ്ട്. എങ്ങനെയാണ് ഇവർ വന്ന് പെട്ടെന്നറിയില്ല. അങ്ങനെ സജീവൻ പറഞ്ഞ ആളിനെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി കൊന്നുകൊണ്ടാണ്, ഇനി ഹിന്ദു അല്ലടാ നീ ചാവടാന്നും പറഞ്ഞ് കൊന്നുകൊണ്ടാണ് ഈ അമ്പലത്തിൽ തീയിട്ടിട്ട് ആർത്തട്ടഹസിച്ച് ചിരിച്ചത് എന്ന വാർത്തയായിരിക്കും ഇനി വരിക. അങ്ങനെ വാർത്ത വരുന്നു മാത്രമല്ല, ഇതേ ആൾക്കാർക്കെതിരെ UAPA ചാർത്താൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഉത്തരവ് വരും. അങ്ങനെ ഇവരൊക്കെ തന്നെ പിന്നെ UAPA ജയിലിലാവാനും സാധ്യതയുണ്ട്. ഇങ്ങനത്തെ സംഭവം ഇന്നും ഇന്നലെ നടക്കുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഒന്ന് നടന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നന്മ ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു നല്ല സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുക വേണ്ട. കാരണം ഇനിയിപ്പോൾ ഈ ഒരു സംഭവം തന്നെ നേരത്തെ സംഭവം പോലെ തന്നെ ഇസ്ലാമിക ഭീകരന്മാരാണ് അമ്പലത്തിന് തീയിട്ട് എന്ന് പറഞ്ഞ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഇതേ ഹിന്ദുക്കൾ മൗനം പാലിക്കുകയും ചെയ്യും. ഒരൊറ്റ ഹിന്ദുക്കളും അങ്ങനെയല്ല എന്ന് പറഞ്ഞു വരികയില്ല. ആ സ്ഥലത്തെ ഹിന്ദുക്കൾ പോലും ഇങ്ങനെയല്ല സംഭവം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരില്ല. അവർ മൗനം പാലിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവസാനം മുസ്ലിങ്ങൾ വെട്ടിലാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഏതായാലും വാർത്ത എങ്ങനെയാണ്? മലപ്പുറം മംഗലം തേങ്ങത്തക്കോട്ടയിൽ ചുറ്റുവിളക്കിൽ നിന്ന് തീ പടർന്ന് അമ്പലം കത്താൻ ആരംഭിച്ചത് മഗ്‌രിബ് നമസ്കരിച്ച്, ഇഷ അല്ല, മഗ്‌രിബ് നമസ്കരിച്ച് പള്ളിയിൽ നിന്നിറങ്ങിയ KT Bapputty, Rafi master, Mujeeb എന്നിവർ കാണാനിടയായി. അവരുടെ പെട്ടെന്നുള്ള ഇടപെടൽ മൂലം തീ അണക്കാനായി. അങ്ങനെ തീ അണച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കണം ഒരു സജീവൻ പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടാവുക. പക്ഷെ ഇന്നത്തെ കഥയിൽ, ഇനി വരാൻ പോകുന്ന കഥയിൽ ആ സജീവനെ തലക്കടിച്ച് കൊന്നിട്ടാണ് ഈ ഒരു അമ്പലത്തിന് തീ വെച്ചത് എന്ന ഒരു കഥയായിരിക്കും വരിക. അപ്പൊ എന്തായാലും നന്മ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. എത്ര വലിയ സഹായങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. സഹായങ്ങളൊക്കെ ചെയ്യണം, അതാണല്ലോ ഒരു മുസ്ലിം. സാമൂഹിക പ്രവർത്തനം ചെയ്യാത്തൊരു മുസ്ലിം മുസ്ലിം അല്ലല്ലോ. അപ്പോൾ മുസ്ലിങ്ങളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, ചെയ്യണ്ടെന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്ത് ചെയ്തിട്ടും അവസാനം നിങ്ങൾക്ക് കിട്ടുന്ന പേര് തീവ്രവാദി, ഹിന്ദുക്കളെ കൊല്ലുന്നവർ, അതേപോലെ തന്നെ ഈ സമൂഹത്തിൽ മതവിദ്വേഷം ഉണ്ടാക്കുന്നവർ, നിങ്ങൾ എന്താണ് ഇങ്ങനെ, നിങ്ങളുടെ മതഗ്രന്ഥം എന്താണ് ഇങ്ങനെ, നിങ്ങളുടെ പ്രവാചകൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സംഗതികൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. പക്ഷെ അങ്ങനെ കേൾക്കുമ്പോഴും ഒരു മുസ്ലിം നന്മ മാത്രം പ്രവർത്തിക്കുക, അവസാനം അതിന് ഫലം കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.